നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഓട്ടോമൈക്കോസിസ് എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. ചെവിക്കുള്ളിലുണ്ടാകുന്ന പൂപ്പൽ ബാധയാണ് നമ്മൾ ഓട്ടോമൈക്കോസിസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിലും ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതുപോലെ ചെവിക്കുള്ളിൽ ഇയർബഡ്സ് അല്ലെങ്കിൽ സേഫ്റ്റി പിൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരിലും ഈ കണ്ടീഷൻ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂപ്പൽ ബാധ വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് പൊതുവെ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കരമായ ചൊറിച്ചിൽ അനുഭവപ്പെടും ചെവിക്കുള്ളിൽ. അത് കൂടാണ്ട് ചില പേഷ്യൻസിന് ചെവിക്കുള്ളിൽ വേദനയും അതുപോലെ ചെവി അടഞ്ഞിരിക്കുന്ന പോലെ ഒരു തോന്നലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ചെവിക്കുള്ളിലുള്ള പൂപ്പലിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളിത് ക്ലീൻ ചെയ്യാണ്ട് ഇതിൻ്റെ പുറത്ത് മെഡിസിൻസ് അപ്ലൈ ചെയ്താലും അത്ര നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു റിസൾട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ചെവിക്കകത്തു നിന്നുള്ള പൂപ്പൽ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ആൻറ്റി ഫംഗലായിട്ടുള്ള ഇയർ ഡ്രോപ്സോ അല്ല ഓയിൻമെൻറ്റ്സോ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പിന്നീട് ഈ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന പേഷ്യൻറ്റ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചെവിക്കുള്ളിൽ ഒട്ടും വെള്ളം പോകാണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെവിക്കുള്ളിൽ ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ പൂപ്പൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.